ആഗസ്റ്റ് മാസത്തിലേക്കാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മയാണ് ഡോണർ. സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലാണ്. ഹസ്ബൻഡ് ഇപ്പം ഞങ്ങളെ നോക്കി ഞങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് എല്ലാ നല്ലവരായ.
വിധി തളർത്തിയിട്ടും അവസാന ശ്രമമെന്ന പോലെ സുമനസുകളുടെ സഹായത്തിനായി കൈനീട്ടുകയാണ് ഈ ഗൃഹനാഥൻ. കൃഷ്ണപുരം 9-ാം വാർഡിൽ ഏനാശ്ശേരിൽ പുത്തൻ വീട്ടിൽ ജോബിൻ ഫിലിപ്പാണ് ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി സഹായം തേടുന്നത്. വൃക്കരോഗം ബാധിച്ച് 2 വർഷത്തോളമായി വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു ജോബിൻ ഫിലിപ്പിന്റെ ഭാര്യ ടീന സൂസൻ ജോൺ. ഇരുവൃക്കകളും തകരാറിലായതോടെ വൃക്ക മാറ്റിവെക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. കൂലിപ്പണിക്കാരനായ ഭർത്താവ് ജോബിന് ഇതിനുള്ള തുക കണ്ടെത്താൻ കഴിയുന്നുമില്ല.
ഇപ്പോൾ ഡയാലിസിസ് ആഴ്ചയിൽ 3 തവണ വീതം വൈഫിന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ രണ്ടുപേരുടെയും ചികിത്സയുടെ കാര്യങ്ങളായിട്ട് എനിക്ക് ജോലിക്ക് പോകാനായിട്ട് കഴിയുന്നില്ല. ഞാൻ സാധാ കൂലിപ്പണി, അതായത് പ്ലംബിംഗ് വർക്കും ഇലക്ട്രിക്കൽ വർക്കുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ ചികിത്സയുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകേണ്ടതുകൊണ്ട് ജോലിക്കായിട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഓഗസ്റ്റിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. വൈഫിൻ്റെ അമ്മ കിഡ്നി നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനൊരു നല്ല തുക ചിലവാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് ഞങ്ങളെക്കൊണ്ട് താങ്ങാൻ കഴിയാത്തതുകൊണ്ട് സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഏകമകൻ 4.5 വയസ്സുകാരന് ജന്മന ഒരു വൃക്ക മാത്രമാണുള്ളത്. കുഞ്ഞ് ജനിച്ച സമയം മുതൽ വൃക്ക പ്രവർത്തനരഹിതമാണ്. അമ്മയുടെയും മകന്റെയും ചികിത്സയ്ക്കായി തന്നെ നല്ലൊരു തുക ചെലവഴിച്ചു കഴിഞ്ഞു. ഡയാലിസിസ് ചെയ്താണ് ടീനയുടെ ജീവൻ നിലനിർത്തുന്നത്. വൃക്ക നൽകാൻ ടീനയുടെ അമ്മ സന്നദ്ധയാണ്. കൂലിവേല ചെയ്ത് നിത്യവൃത്തിക്ക് കഷ്ടപ്പെടുന്ന ജോബിന് ഇതിനുള്ള തുക കണ്ടെത്താൻ സാധിക്കില്ല.
ആശുപത്രിയിൽ എളുപ്പം വീട്ടിൽ കൊണ്ട് ചെന്നപ്പോഴാണ് പറഞ്ഞത് കിഡ്നി രണ്ടും അടിച്ചു പോയി, എത്രയും വേഗം അത് മാറ്റി വെക്കണം, അങ്ങനെ മരുന്ന് കഴിച്ചാലൊന്നും കുറയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ 1.5 വർഷം കൊണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞായിരുന്നു. ഇപ്പം ഉടനെ മാറ്റി വെക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഈ കൊച്ചു മോടെ അമ്മ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് അത് മാറ്റി വെക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. വളരെയധികമായി ഇപ്പോഴും ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് നല്ലവരായ എല്ലാ നാട്ടുകാരും ഞങ്ങളെ ഓർത്തും കുഞ്ഞിനെ ഓർത്തും സഹായിക്കണമെന്ന് അപേക്ഷിച്ചു.
ഭാര്യയുടെയും മകന്റെയും അവസ്ഥയിൽ പകച്ചു നിൽക്കുകയാണ് ഈ ഗൃഹനാഥൻ. News bureau, Kayamkulam.